പറ.
ഹലോ, അപ്പോൾ അമ്പാടിയുടെ ഉണ്ണിയുടെയും ആ, ഉണ്ണി അമ്പാടി വേൾഡ്സിലോ വേൾഡ് എന്ന ചാനലിലേക്ക് വീണ്ടും ഞാൻ വന്നേക്കുവാണ്. ആ, പിന്നെ ഞാൻ ആ ഒരു ഇവർക്ക് വേണ്ടി ഏ, ഇവർക്ക് വേണ്ടി റിക്വസ്റ്റ് ചെയ്ത ഒരു വീഡിയോ ഇട്ടപ്പോഴത്തേക്ക് തൊണ്ണൂറ് സബ്സ്ക്രൈബേഴ്സായി ഇവർക്ക്. എത്ര ആയിരുന്നു നേരത്തെ?
നേരത്തെ അറുപത്തിരണ്ട് അല്ല അമ്പത്തിരണ്ട് അല്ല അല്ല അമ്പത്തൊമ്പത്.
ആ, അമ്പത്തിരണ്ടിൽ നിന്ന് ആ അമ്പത്തൊമ്പതിൽ നിന്ന് തൊണ്ണൂറായിട്ടുണ്ടെന്നാണ് ഇവർ പറയുന്നത്. ഇനി ഇപ്പോൾ ഇവരുടെ ആവശ്യം എന്ന് വെച്ചാൽ അതിൽ ഈ തൊണ്ണൂറ് പേര് കമൻറ്റ് ചെയ്യണമെന്നാണ് പറയുന്നത്. ഇവരുടെ വീഡിയോ എങ്ങനെ, ഇവർക്ക് ആരും കമൻറ്റ് കൊടുക്കുന്നില്ലെന്ന്.
അറ്റ്ലീസ്റ്റ് നൂറ് കെ അല്ല അല്ല നൂറ്.
നിങ്ങൾ എന്നെ തെറി വിളിക്കരുത്, ഞാൻ ഇവർക്ക് വേണ്ടി പ്ലീസ്, ഇവർക്ക് വേണ്ടി ഞാൻ ഇടുകയാണ് ഇവർ പറഞ്ഞുകൊണ്ട്. അതിൻ്റെ ഇടയിൽ ഞാനും ഒരു ചാനൽ ഇവർ എനിക്ക് വേണ്ടി തുടങ്ങി തന്നിട്ടുണ്ട്. ഉം, അതിൻ്റെ പേര്
Our our life journey with
life journey by Sonia, our life journey by Sonia അല്ലേ? ആ, അത് ഇവരെനിക്ക് തുടങ്ങി തന്ന ചാനൽ. അപ്പം ഇവർ തന്നെ വീഡിയോ ഒക്കെ എടുത്ത്, അല്ലെ ഇടയ്ക്ക് ഞാൻ തന്നെ എടുത്ത് അങ്ങനെയൊക്കെ ഇടുന്ന. ഇപ്പോൾ ഇന്നലെ തുടങ്ങിയതേ ഉള്ളൂ. അതിലും നിങ്ങൾ എനിക്ക് എന്നെ സപ്പോർട്ട് ചെയ്യണം. ഇത് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങളെ വഴക്ക് പറയല്ലേ പ്ലീസ്.
മിനിഞ്ഞാന്ന് മിനിഞ്ഞാന്ന്.